അനുഗ്രഹീതമായ ഒരു പുതിയ ദിവസം നിങ്ങളോടുകൂടെ കർത്താവിൻ്റെ വചനവുമായി അല്പസമയമായിരിക്കുവാൻ കർത്താവ് ഒരുക്കിയ കൃപയ്ക്ക് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ദൈവിക ആലോചനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ ശുശ്രൂഷയുടെ താഴെ രേഖപ്പെടുത്തിയ ചില കമൻറ്റുകളിൽ മൂന്ന് സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ സാക്ഷ്യങ്ങൾ നിങ്ങളെ ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്നലെ മണ്ണിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യതയെക്കുറിച്ചാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. സത്യത്തിൽ അത് കേട്ട ഒത്തിരി പേർക്കത് പുത്തൻ അറിവായിരുന്നു. എന്നാൽ വേറെ ചിലർ ഈ ഒരു ശുശ്രൂഷ ഇതിന് മുൻപ് ചെയ്യുകയും അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അവരുടെ വാക്കുകളാണ് ഏറെ പ്രചോദനപരമായി ഇന്നലെ അവർ രേഖപ്പെടുത്തിയത്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വാസന്തി എന്ന് പറയുന്ന ഒരു സിസ്റ്ററാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ഞാനിത് വായിക്കുമ്പോൾ ഇരുപത്തിരണ്ട് മണിക്കൂറായിട്ടുണ്ട് ആ ടെസ്റ്റിമണി ആ മകൾ രേഖപ്പെടുത്തിയിട്ട്. അതിങ്ങനെയാണ്: ഞാനൊരു നാൾ തറയിൽ കമിഴ്ന്ന് കിടന്നു എൻ്റെ മകന് വേണ്ടി പ്രെയർ ചെയ്തു. ആ ക്ഷണം കർത്താവ് എനിക്ക് മറുപടി തന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനൊരു നാൾ തറയിൽ കമിഴ്ന്ന് വീണ് കിടന്നു എൻ്റെ മകനു വേണ്ടി പ്രാർത്ഥന ചെയ്തു. ആ ക്ഷണം അപ്പോൾ തന്നെ കർത്താവ് എനിക്ക് മറുപടി തന്നു. കേട്ടോണം, മണ്ണിൽ കമിഴ്ന്ന് വീണാണ് അന്ന് ഞാൻ പ്രെയർ ചെയ്തത്. ആ സഹോദരി എഴുതിയിരിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇന്നലത്തെ മീറ്റിങ്ങിൻ്റെ ദൂതിൻ്റെ താഴെയുള്ളതായ കമൻറ്റുകൾ വായിച്ചാൽ അത് കാണാൻ കഴിയും. അന്ന് ഞാൻ കമിഴ്ന്ന് മണ്ണിൽ കമിഴ്ന്ന് വീണാണ് അന്ന് ഞാൻ പ്രെയർ ചെയ്തത്. ലവ് ജീസസ്. ഈ മെസ്സേജ് കേൾക്കുന്ന കേൾക്കുന്നൊരു അനുഗ്രഹിക്കപ്പെട്ട ഈ മെസ്സേജ് കേൾക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ള നിലയിലാണ് ആ കമൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സഹോദരി ഈ ഒരു സാക്ഷ്യം രേഖപ്പെടുത്തിയതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സിസ്റ്റർ വാസന്തിയെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കാരണം ഇന്നലെ പറയപ്പെട്ട ദൈവാലോചന സത്യമായും ജീവിതത്തിൽ സഫലമാകുന്നു എന്നതിൻ്റെ ഒരു ബോധ്യപ്പെടുത്തലാണ് പ്രിയ മകളെ നിങ്ങൾ നൽകിയ ഈ സാക്ഷീകരണം. യേശു നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതിൻ്റെ തൊട്ട് താഴെ മറ്റൊരാളൊരു മറുപടിയായിട്ടൊരു കമൻറ്റ് നൽകിയിരിക്കുകയാണ്. അത് ഇട്ടേക്കുന്നത് ഡെറിക് മാത്യു എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നുള്ള ഒരു സഹോദരനാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പറഞ്ഞത് ശരിയാണ്. നാലു വർഷത്തോളം വിൽപ്പന നടക്കാതെ കിടന്നിരുന്ന ഞങ്ങളുടെ സ്ഥലത്ത് ഞാനും അമ്മയും മോനും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. നാല് വർഷമായിട്ട് വിൽപ്പന നടക്കുന്നില്ല, നോക്കുന്നുണ്ട് പക്ഷേ ആരും മേടിക്കുന്നില്ല. ആ സ്ഥലത്ത് ഈ പ്രിയപ്പെട്ട സഹോദരനും അമ്മയും മോനും കൂടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അനക്കവുമില്ലാതെ കിടന്നിരുന്ന സ്ഥാനത്ത് അതിനുശേഷം തുരുതുരെ ആളുകൾ വന്ന് നോക്കാൻ തുടങ്ങി. അഞ്ചാം മാസം സ്ഥലക്കച്ചവടം നടന്നു. ദൈവത്തിന് സ്തോത്രം.
നിങ്ങളിത് കേട്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞതല്ല. ഇന്നലത്തെ ദൂതിൻ്റെ താഴെ അത് സത്യമെന്നുള്ള നിലയിൽ നിങ്ങളിൽ പ്രിയപ്പെട്ടവർ, നിങ്ങളിൽ പലരും നൽകിയ സാക്ഷീകരണമാണിത്. എന്നാൽ ഈ രണ്ട് സാക്ഷ്യങ്ങൾ കൂടാതെ മറ്റൊരാൾ, ഒരു ലീലാമ്മ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ആൻറ്റിയാണ് ആ സാക്ഷ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെയാണ്? We are also sell your land, we are also praying for its, thank you pastor, God bless your ministry. ഈ രീതിയിൽ ഈ പറയപ്പെടുന്ന ലീലാമ്മ ഫിലിപ്പ് എന്ന് പറയുന്ന ആൻറ്റിയും പ്രാർത്ഥിച്ചു. ഇതുപോലെയാണ് പ്രാർത്ഥിച്ചതെന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ ഓൾറെഡി അവരുടെ ലാൻഡ് വിറ്റു. വിൽപ്പന നടക്കാതെ കിടന്ന ഒരു വസ്തുവിൻ്റെ മേൽ വിൽപ്പന നടത്താൻ അവർക്ക് ഇത് കാരണമായി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ മൂന്ന് സാക്ഷ്യങ്ങളാൽ ഇന്നലത്തെ ദൂതിൻ്റെ ഫലപ്രാപ്തി എത്രമാത്രം വലുതെന്നുള്ളത് അനുഭവസ്ഥർ തന്നെ സാക്ഷീകരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളോട് ഇന്ന് രാവിലെ ഈ ദൈവാലോചനയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പറയട്ടെ, നിങ്ങളുടെ മണ്ണ്, നിങ്ങളുടെ പുരയിടം, ഈ ഭാഗങ്ങളിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് അതിശക്തമായ റിസൾട്ട് നിങ്ങൾക്ക് തരാനായി കഴിയും. ദൈവസന്നിധിയിൽ നിങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയോ കമന്ന് വീണ് പ്രാർത്ഥിക്കുകയോ നിങ്ങളുടെ ഒരുപിടി മണ്ണെടുത്ത് കയ്യിൽ പിടിച്ചു പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ അതിൻ്റെ മേൽ ഇതുവരെ കാണാത്ത ദൈവ പ്രവൃത്തികൾ നടക്കുന്നതിന് കാരണമാവും. ചമ്പക്കുളത്തുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരു സഹോദരി, അദ്ദേഹത്തിൻ്റെ കൈക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. ആ വിഷയത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മണ്ണിൻ്റെ മേൽ പ്രാർത്ഥന ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞു. ആ മണ്ണിൻ്റെ മേൽ അവർ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് പെട്ടെന്ന് വീടിൻ്റെ നടവാതിലിനോട് ചേർന്ന് നിന്നാണ് അവർ ആ പ്രെയർ ചെയ്യുന്നത്. ആ പ്രാർത്ഥന നടക്കവേ ആ പ്രെയർ കഴിഞ്ഞപ്പോൾ അവർ ആ മണ്ണിന് എന്തോ ഒരു ഭാവവ്യത്യാസം പോലെ അവർക്ക് തോന്നി. അവർ മാന്തി നോക്കിയപ്പോൾ അവിടുന്ന് കുറേ മാന്ത്രിക സാമഗ്രികൾ അവർക്ക് കിട്ടി. അതെടുത്ത് കളയുകയും അവരുടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തീരുകയും ചെയ്തു. ഇതൊന്നും ഞങ്ങളാരും പോയി ചെയ്തതല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ, നിരവധി ശുശ്രൂഷകളൊന്നും ചെയ്യാത്തവർ, അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി വെളിപ്പെടുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങളുടെ പുരയിടം, നിങ്ങളുടെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന തോട്ടം, നിങ്ങൾ താമസിക്കുന്ന ഏരിയ, ഇവിടെയൊക്കെയും ദൈവത്തിൻ്റെ അതിശക്തമായ ഇടപെടലുകളുണ്ട്. നമ്മൾ നമ്മുടെ മണ്ണിൻ്റെ മേൽ കാലുറപ്പിച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് വലിയ വിടുതലുകൾക്ക് കാരണമാകും. ഇന്നലത്തെ ദൂത് അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചാണ് നിർത്തിയത്. ദൈവത്തിൻ്റെ വലിയ ദാസനായ മോശയും ദൈവത്തിൻ്റെ വലിയ പുരുഷനായ യോശുവയുമൊക്കെ ദൗത്യങ്ങൾക്കായിട്ട് വിളിക്കപ്പെട്ടപ്പോൾ ദൈവം നിർണായകമായ പല ഉത്തരവാദിത്തങ്ങളും അവരെ ഏൽപ്പിക്കാൻ നേരം അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണ്, അതുകൊണ്ട് കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കളയാൻ പറഞ്ഞു. അപ്പോൾ വിശുദ്ധീകരിക്കാനായി ദൈവം ഇറങ്ങി വരുന്ന മണ്ണുണ്ട്. ഈ ഭൂമിയിലെ എല്ലാ സ്ഥലവും ദൈവത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വിധേയമാകുന്നില്ല. എന്നാൽ നമ്മൾ വസിക്കുന്ന നമ്മുടെ സ്ഥലം, നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം, നമ്മുടെ ബിസിനസ് നടക്കുന്ന, നമ്മുടെ സ്ഥാപനം ഇരിക്കുന്ന ലാൻഡ്, ഇതൊക്കെയും ദൈവിക വിശുദ്ധീകരണത്തിന് വിധേയമായാൽ അവിടെ വലിയ തോതിലുള്ളതായ നമുക്ക് ഉപകാരപ്രദമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഞാൻ ഈ പ്രത്യേകിച്ച് ഈ സ്കിൻ ഡിസീസുമായിട്ട് ഭാരപ്പെടുന്ന ആൾക്കാർ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. സോറിയാസിസ് ഒക്കെ വന്ന് വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നവർ. ചില വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്താൽ ഞങ്ങൾക്ക് കാണിക്കാൻ കഴിയത്തില്ല, കാരണം അത്രത്തോളം അത് ദുസ്സഹ്യമായൊരു സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ സന്തോഷത്തോടുകൂടെ ഞാൻ പറയട്ടെ, ഈ പ്രാർത്ഥനയ്ക്ക് വരുന്ന മനുഷ്യരാരും പിന്നീട് തിരിച്ചു വരുന്നത് ഈ പഴയ രൂപത്തിലല്ല. പുതിയ ത്വക്കോടുകൂടെ, പുതിയ സൗഖ്യത്തോടുകൂടെ ദൈവം അവരെ മടക്കി കൊണ്ടുവരുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്തെ നമ്മുടെ ചർച്ചിൽ ആരാധനയ്ക്ക് വരുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് അറിയാവുന്ന വസ്തുതകളാണ്. എന്നാൽ പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഇങ്ങനെയുള്ളതായ ത്വക്ക് രോഗ സംബന്ധமான പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നേരം ഞാൻ പറയും, നിങ്ങൾ വസിക്കുന്ന മണ്ണിനെ ഒന്ന് ദൈവസന്നിധിയിൽ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയോടുകൂടെ ഭയങ്കര റിസൾട്ടുകളാണ് പിന്നീടുണ്ടാകുന്നത്. എത്ര മരുന്ന് കഴിച്ചാലും ഏക്കാത്ത ശരീരത്തിൽ മരുന്ന് ഫലിക്കും, അല്ലെങ്കിൽ സ്വാഭാവികമായി തന്നെ അതങ്ങ് വങ്ങിപ്പോകാൻ തുടങ്ങും. അന്ന് വരെ കാണാത്ത എന്തൊക്കെയോ മാറ്റം, ചൊറിച്ചില തീരുന്നതാ പലരും പറയുന്നത്. വല്ലാത്ത ചൊറിച്ചിലാണ് പലരുടെ ശരീരത്തിൽ. ആ ചൊറിച്ചിൽ തന്നെ അന്നത്തോടെ മാറുകയാണ്. ഇതെങ്ങനെയാണ് നടക്കുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശുദ്ധീകരണം നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മണ്ണ് തന്നെയാണ്. നമ്മൾ താമസിക്കുന്നത്, നമ്മൾ നിൽക്കുന്നത് മണ്ണിൽ തന്നെയാണ്. മണ്ണുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യാദികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിന്നും ഈ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഒന്ന് ചെയ്യുവാൻ കാരണമായി തീരട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയാണ്. പാർക്കുന്ന പുരയിടത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് അല്പനേരം അതുവഴി ഒന്ന് സഞ്ചരിച്ച് പ്രാർത്ഥിക്കുവാൻ, നിങ്ങളുടെ പാദം നിങ്ങളുടെ മണ്ണിന്മേൽ പതിയട്ടെ. ആ ചുറ്റുപാടുകളിലൊക്കെ ഒന്ന് നടന്നൊന്ന് പ്രാർത്ഥിക്കുവാൻ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മുൻപിലൂടെ ഒന്ന് നടന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങൾക്ക് കൃപയാക്കട്ടെ. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരു സഹോദരൻ ഒരു ഹോട്ടൽ തുടങ്ങി. പക്ഷെ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ എന്ത് ചെയ്താൽ ആൾക്കാർ കയറുന്നില്ല, സാധനങ്ങളെല്ലാം മിച്ചം വരികയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ വളരെ ദൂരം താണ്ടി ആ പ്രിയപ്പെട്ടവൻ എത്തി. അന്നേരം ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, നമുക്ക് ഈ കടയിലേക്ക് ആള് കയറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെ തടയുന്ന എന്തോ ഒരു സ്വാധീനം അവിടെ ഉള്ളതായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടത് വലിയൊരു ചെലന്തി പോലെ ഒരു ഒരു മനുഷ്യന്റെ വലിപ്പമുള്ള ഒരു വലിയ എട്ടുകാലി ഇങ്ങനെ നിൽക്കുകയാണ് അതിന് മുമ്പിൽ. ഇതിങ്ങനെ ഒരു വലിയ വല നെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആൾക്കാരൊക്കെ ഒരു സ്ഥലത്ത് ലോക്കാവും. അപ്പം ഇതിന്റെ പരിഹാരം എന്താണെന്ന് കർത്താവിനോട് ചോദിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി ആ കടയുടെ മുമ്പിൽ നിന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. എന്നിട്ട് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളത് ചെയ്യണം, കൂടാതെ നിങ്ങളുടെ കടയുടെ മുമ്പിലൂടെ നിങ്ങൾ അല്പനേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കുറച്ച് നേരം ജസ്റ്റ് സ്തോത്രം ചെയ്യാൻ പറഞ്ഞു കർത്താവിന്. പ്രിയപ്പെട്ടവരെ, ഭയങ്കര മാറ്റമാണ് ഉണ്ടായത്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, നാല് കിലോ അരിയായിരുന്നു നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത്, ആറ് കിലോയിലേക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉച്ചയൂണിന്റെ കാര്യമാണ് പറഞ്ഞത്. ആറ് കിലോ അരിയുടെ ചോറ് വിറ്റ് പോകത്തക്ക നിലയിൽ ഒരു സാധാരണക്കാരന്റെ കച്ചവടം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് പ്രവർത്തിക്കും. നമ്മൾ സാധാരണക്കാരാണ്, പക്ഷെ നമ്മൾ ദൈവത്തോട് അപേക്ഷിച്ചാൽ അവിടുന്ന് നമുക്ക് ഉത്തരം തരും. നമ്മൾ ആരും അതിന് വലിയ പുള്ളികളൊന്നും ആകണ്ട. നമ്മൾ യേശുവിൽ വിശ്വസിക്കുക. പച്ചമണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടൊരു സാധാരണക്കാരനായി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളോട് എതിർക്കുന്ന ദുഷ്ടനെ ദൈവം തന്നെ നിഗ്രഹിക്കും. നമ്മൾ അതിനുവേണ്ടി വലുതായിട്ട് കയറി പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടുന്ന് നമ്മൾക്ക് വേണ്ടത് എല്ലാ കൃപകളും ചൊരിഞ്ഞു തരും. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതവും ഒരു അനുഗ്രഹവും ഇന്ന് നടക്കാൻ പോവുകയാണ്. ഞാൻ ഇന്ന് ഈ ഒരു ഇതിനെ ഒന്ന് മെസ്സേജ് ആക്കി ഒരു ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങളോട് പറയണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നില്ല. അടുത്ത ദിവസം അത് നിങ്ങൾക്ക് നൽകാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സാക്ഷ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ ഞാൻ സംതൃപ്തനായി കേട്ടോ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നന്മകളുണ്ടാകാൻ, നിങ്ങൾ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഇത് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കൾ ഇന്നും പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വീടുമായി ബന്ധപ്പെട്ട്, അവരുടെ കടകളും സ്ഥാപനങ്ങളും മേഖലകളുമൊക്കെയായി ബന്ധപ്പെട്ട് തടസ്സങ്ങളായി ഉയർന്നു നിൽക്കുന്ന വലിയ പ്രശ്നങ്ങൾ നീങ്ങാൻ ഇവർ അതിന് മുൻപിലൂടെ നടന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ചേഞ്ചുകൾ ഉണ്ടാകാൻ കർത്താവെ സഹായിക്കണമേ. അടഞ്ഞു കിടക്കുന്ന നന്മകൾ കയറി വരട്ടെ, മുടങ്ങിക്കിടക്കുന്ന ഐശ്വര്യങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. സർവശക്തനാം യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. നസ്രായനായ യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കോട്ടയത്താണ് നമ്മുടെ ആരാധന നടക്കുന്നത്. കൂത്താട്ടുകുളത്തും കോട്ടയത്തും രണ്ട് സ്ഥലങ്ങളിൽ. കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്കിൻ്റെ തൊട്ട് മുകളിലെ ബിൽഡിങ്ങിലാണ് നമ്മുടെ ആരാധന നടക്കുന്നത്, ടൗണിൽ തന്നെ. കോട്ടയത്ത് നമ്മുടെ I M A ഹാളിലാണ്. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. വരിക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന വലിയ അനുഗ്രഹങ്ങളെയും വിടുതലുകളെയും പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.